Spiritual Talks മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നാം ദിവസവും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലേ? എന്താ അല്ലേ, ലക്ഷ്മി ദേവിയുടെ ഒരു സൗന്ദര്യം എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകണം അല്ലെങ്കിൽ പുരുഷന്മാർക്കും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടല്ലേ? അപ്പോൾ അതുപോലെ തന്നെ വ്യക്തിത്വം മെച്ചപ്പെടുത്താനും, എന്നാൽ ജ്യോതിഷത്തില് സൗന്ദര്യ വർദ്ധന വർധനവിന് സഹായിക്കുന്ന മാർഗമുണ്ട് എന്നുള്ള കാര്യം ആർക്കെങ്കിലും അറിയാമോ? അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരാൾ കണ്ട മാത്രയിൽ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ പതിയുന്നതിന് ചൊല്ലാവുന്ന ഒരു മന്ത്രമുണ്ട്. നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന മന്ത്രം എന്ന് പറയാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഈ മന്ത്രം ചൊല്ലാം. ഇതിലൂടെ മുഖവശ്യം വർദ്ധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള മന്ത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം നമുക്ക് സൗന്ദര്യം എന്നാൽ, സൗന്ദര്യം എന്നത് ചർമ്മത്തിന്റെ നിറം മാത്രമല്ല. വെളുത്തവരെല്ലാം തന്നെ സൗന്ദര്യമുള്ളവരല്ല, കറുത്തവർ സൗന്ദര്യമില്ലാത്തവരുമല്ല. നോക്കുന്ന ആളിന്റെ കണ്ണിലാണ് സൗന്ദര്യം എന്ന് പറയുന്നത്. ചിലർ സൗന്ദര്യമുള്ളതായി തോന്നുന്ന ചിലർക്ക് മറ്റുള്ളവരുടെ കണ്ണിൽ സൗന്ദര്യമുള്ളതായി തോന്നണമെന്ന് നിർബന്ധമില്ല. മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന് പൊതുവെ പറയും. അതുപോലെ തന്നെ ഈ ആകർഷണം തോന്നാൻ വേണ്ടിയിട്ട് മനസ്സ് നന്നായാൽ അതിന്റെ ഐശ്വര്യവും മുഖത്ത് പ്രതിഫലിക്കുമെന്ന് വേണം പറയാൻ. ചിലരെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് ആകർഷണം തോന്നും, ഇഷ്ടം തോന്നും. ഇത്തരത്തിൽ തോന്നിക്കുന്നതിന് മനസ്സിന്റെ പോസിറ്റീവ് ഊർജം കൂടി കാരണമാകുന്നു. ഇതിന് സഹായിക്കുന്ന മന്ത്രമാണ് ഇവിടെ നമുക്ക് വിവരിക്കാൻ പോകുന്നത്. മറ്റുള്ളവരുടെ ആദ്യ നോട്ടത്തിൽ തന്നെ നമ്മോട് ആകർഷണം തോന്നാൻ സഹായിക്കുന്ന ഈ മന്ത്രം ഇന്റർവ്യൂ പോലുള്ള പല സന്ദർഭങ്ങളിലും ഗുണം നൽകുന്ന ഒന്നാണ്. അപ്പോൾ ആ മന്ത്രത്തെക്കുറിച്ചാണ് നമുക്ക് നോക്കാം. ശ്രീ മുഖവശ്യം ശ്രീ നേത്രജനവശ്യം എന്ന മന്ത്രം മൂന്ന് പ്രാവശ്യം ഇരുപത്തൊന്ന് തവണ ചൊല്ലാം. രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടൻ കണ്ണാടിയിൽ നിങ്ങളുടെ നെറ്റിയിൽ നോക്കി ഇത് ചൊല്ലാം. മുഖം കഴുകണമെന്നോ കുളിക്കണമെന്നോ ഇല്ല. ഇത് നാൽപ്പത്തൊന്ന് ദിവസം ചൊല്ലാം. ഈ കണ്ണാടി പിന്നീട് പട്ടിലോ മറ്റോ പൊതിഞ്ഞ് വയ്ക്കാം. ഈ കണ്ണാടി നാമത്തോ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞാലും നിങ്ങൾ മാത്രം ഉപയോഗിക്കുക, മറ്റാർക്കും ഇത് ഉപയോഗിക്കാൻ നൽകരുത്. അപ്പോൾ മന്ത്രം ഒരിക്കൽ കൂടി പറയാം. ശ്രീ മുഖവശ്യം ശ്രീ നേത്രജനവശ്യം എന്ന മന്ത്രം മൂന്ന് പ്രാവശ്യം ഇരുപത്തിയൊന്ന് തവണ ചൊല്ലാം. രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടനെ കണ്ണാടിയിൽ നിങ്ങളുടെ നെറ്റിയിൽ നോക്കി ഇത് ചൊല്ലാം. മുഖം കഴുകണമെന്നോ കുളിക്കണമെന്നോ ഇല്ല. ഇത് നാൽപ്പത്തൊന്ന് ദിവസം ചൊല്ലാം. അപ്പോൾ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലിയാൽ ഉള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂവും അതുപോലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളോട് ഒരു ആകർഷണം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ജപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മന്ത്രം ജപിക്കുന്ന സമയത്ത് ശരീരം നേരിട്ട് ഭൂമിയുമായി നേരിട്ട് ബന്ധമുണ്ടാകാൻ പാടില്ല. ഇതിനാൽ പുൽപ്പായോ മറ്റോ ഇട്ട് ഇത് ജപിക്കുക. കഴിവതും ഇത് ആരും അറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് വീട്ടിലുള്ളവർ അറിഞ്ഞാൽ കുഴപ്പമില്ല, എന്നാൽ പുറത്തുള്ളവർ അറിയരുത്. ഈ മന്ത്രജപം മറ്റുള്ളവർക്ക് നിങ്ങളോട് ആകർഷണം തോന്നാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവർക്കും, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആർക്ക് വേണമെങ്കിലും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്ത് നോക്കാം. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തിനകം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചോണം. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.